ലോകത്ത് വരുമാനം വാങ്ങുന്ന മുഴുവൻ ആളുകളെയും പറ്റി ലോക പ്രശസ്തനായിട്ടുള്ള എക്കണോമിസ്റ്റ് റോബർട്ട് ഇ കിയോസാക്കി പറഞ്ഞിട്ടുള്ള വളരെ മനോഹരമായിട്ടുള്ള, മറ്റൊന്നുമല്ല, ലോകത്ത് ഏറ്റവും അധികം വിറ്റഴിക്കപ്പെട്ട the New York time മാഗസിന്റെ best seller ആയിട്ടുള്ള റിച്ച് ഡാഡ് പൂർ ഡാഡ് എന്ന് പറയുന്ന ടെക്സ്റ്റിൽ അദ്ദേഹം പറയുകയാണ്, ഇന്ന് ലോകത്ത് വരുമാനം വാങ്ങുന്ന ആളുകൾ നാലേ നാല് കാറ്റഗറിയിലുള്ള ആളുകളാണ്. അവരാരൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒന്ന് എംപ്ലോയീസ്, ഒരു ദിവസ വേതനത്തിനോ മാസ വേതനത്തിനോ ഡെയിലി 8 മുതൽ 10 അല്ലെങ്കിൽ 12 മണിക്കൂർ വർക്ക് ചെയ്ത് വരുമാനം സാലറി വാങ്ങുന്ന ആളുകളാണ് എംപ്ലോയീസ് എന്ന് പറയുന്നത്. രണ്ടാമത്തെ കാറ്റഗറി സെൽഫ് എംപ്ലോയീസ്. അവർ സ്വന്തമായിട്ടൊരു തൊഴിൽ സൃഷ്ടിക്കുകയാണ്. ഒരുപക്ഷെ നമ്മുടെ പേരൻസോ അല്ലെങ്കിൽ നമ്മുടെ ഫാമിലിയിലൊക്കെ കാണും സ്വന്തമായിട്ട് പ്രാക്ടീസ് ചെയ്യുന്ന ഡോക്ടേഴ്സ് ഉണ്ടാവാം, അഡ്വക്കേറ്റ്സ് ഉണ്ടാവാം, അല്ലെങ്കിൽ ഒരു റീറ്റെയിൽ ഷോപ്പ്, നാട്ടിലൊരു ചെറിയൊരു ഹോട്ടലോ റെസ്റ്റോറന്റോ ഒക്കെ റൺ ചെയ്യുന്ന ആളുകൾ ഉണ്ടായിരിക്കും. അവരെയൊക്കെ സെൽഫ് എംപ്ലോയീസ് എന്നാണ് പറയുന്നത്. മൂന്നാമത്തെ ഒരു കാറ്റഗറി ആളുകളുണ്ട്, they are called business owners. നമുക്കറിയാം, ധീരുഭായി അംബാനിയെ പോലെ, യൂസുഫ് അലി സാഹിബിനെ പോലെ, രവി പിള്ളയെ പോലെ അവർ അവരുടെ സ്ഥാപനത്തിൽ നിന്നും ഒരാഴ്ചയോ രണ്ടാഴ്ചയോ ഒരു മാസമോ ഇനി ഒരു 6 മാസമോ മാറി നിന്നാൽ പോലും കൃത്യമായിട്ട് അവിടെ ബിസിനസ് അവിടെ റൺ ചെയ്യുന്നുണ്ടായിരിക്കും. അതിനവിടെ ഒരു സിസ്റ്റം ഉണ്ടായിരിക്കും, സിസ്റ്റം റൺ ചെയ്യും, അവരുടെ പ്രോഫിറ്റ് കൃത്യമായിട്ട് അക്കൗണ്ടിലേക്ക് വരുന്നുണ്ടായിരിക്കും. അവരെയാണ് ബിസിനസ് ഓണേഴ്സ് എന്ന് പറയുന്നത്. നാലാമത്തെ ഒരു കാറ്റഗറി ആളുകളുണ്ട്, they are called investors. Warren ബഫറ്റിനെ പോലെ, ഗോകുലം ഗോപാലിനെയൊക്കെ പോലുള്ള ആളുകൾ നമുക്കറിയാം. അവരുടെ പണം പല മേഖലകളിലും അവർ ഇൻവെസ്റ്റ് ചെയ്തിട്ട് പണം അവർക്ക് വേണ്ടിയിട്ട് പണിയെടുക്കുന്നുണ്ടായിരിക്കും, അവർക്ക് അതിലൂടെ പ്രോഫിറ്റ് ഉണ്ടാകുന്നുണ്ടായിരിക്കും. ഈ 4 കാറ്റഗറി അല്ലാതെ അഞ്ചാമതൊരു കാറ്റഗറി ഇന്ന് ലീഗലി നിയമപരമായിട്ട് ലോകത്ത് ആരും തന്നെ വരുമാനം വാങ്ങുന്നില്ല.